ഓരോന്നിനും ഓരോ സമയമുണ്ട്, സന്ദർഭമുണ്ട്, സാഹചര്യമുണ്ട്. എല്ലാ പ്രായം ഒരുപോലെയല്ല. മൊത്തത്തിൽ ഇസ്ലാമിക അധ്യാപനം ഇരുപത്തൊന്ന് വയസ്സിന് മുമ്പ് എല്ലാ പാഠങ്ങളും പകർന്ന് ലഭിക്കണമെന്നാണ്. ഇരുപത്തൊന്ന് വയസ്സിന് മുമ്പ് എല്ലാം കിട്ടിക്കഴിയണം. അതിനെ മൂന്ന് ഘട്ടങ്ങളായി മുൻഗാമികൾ പരിചയപ്പെടുത്തി. ലാഇബ് വലദക സബ്അൻ വഅദ്ദിബ് വലദക സബ്അൻ വസാഹിബ് വലദക സബ്അൻ. ഉമർ ബിൻ അബ്ദുൽ അസീസ് പറഞ്ഞ വചനമാണ് എന്നും അല്ല ഉമർ ഖത്താബിന്റെ വചനമാണ് എന്നും മറ്റു പലരേക്കും ചേർത്തിയുമൊക്കെ ഈ വചനം ചരിത്ര ഗ്രന്ഥങ്ങൾ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. ലാഇബ് വലദക സബ്അൻ, ഏഴ് വയസ്സ് വരെ നിന്റെ മകന്റെ കൂടെ നീ കളിക്കണമെന്നാണ്. കളിക്കണം, അന്ന് അതാണ്, അന്ന് അതിലൂടെയാണ് പഠിപ്പിക്കൽ. ഏഴ് വയസ്സ് വരെ കളിച്ചുകൊണ്ട് ഉമ്മയും ബാപ്പയും മകന്റെ മകളുടെ കൂടെ കളിക്കൂട്ടുകാരനായി ഉണ്ടാവുക. ആ പ്രായത്തിൽ കുട്ടിയുടെ കളിക്കൂട്ടുകാരൻ ആര്? ഉമ്മയാണ് കളിക്കൂട്ടുകാരൻ, വാപ്പയാണ് കളിക്കൂട്ടുകാരൻ. ആ കളിയിലൂടെ എല്ലാം പകർന്നു കൊടുക്കാൻ പറ്റണം. ആ കളിയിലൂടെ കാര്യങ്ങൾ പകരാൻ കഴിയണം. നബിതങ്ങൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമായെ ചെറിയ പ്രായത്തിൽ എത്രയാണ് ലാളിച്ചത്. ഖുതുബയിൽ പോലും, ഖുതുബക്കിടയിൽ പോലും മിമ്പറിൽ ഇറങ്ങി വന്ന് ആ മകനെ എടുത്ത് മകനെയും കൂട്ടി മിമ്പറിലേക്ക് കയറിയ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിലേക്ക് കടക്കുമ്പോൾ പ്രവാചകൻ സാധാരണയിൽ കവിഞ്ഞ് സുജൂദ് ദീർഘിപ്പിക്കുകയാണ്. ഒരു സ്വഹാബി വര്യൻ പറയുന്നു, ഞാൻ മെല്ലെ തലയുയർത്തി നോക്കി, നബിക്ക് എന്തു സംഭവിച്ചു? കുറേ സമയമായല്ലോ സുജൂദിലേക്ക് പോയിട്ട് ഉയരുന്നില്ല, എന്തു പറ്റി? ഞാൻ മെല്ലെ ഒന്ന് പൊങ്ങി നോക്കി നിസ്കാരത്തിനിടയിൽ നിന്നാണ്. അപ്പോഴതാ പേരക്കുട്ടി മുതുകിൽ കയറി കളിക്കുകയാണ്. ആ കളി കഴിയുന്നവരെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ആ കളിക്കൂ കളിക്കൂട്ടുകാരനായി പേരക്കുട്ടിയുടെ കൂടെ നിന്ന് കൊടുക്കുന്നതാണ് ഹദീസിൽ കാണുന്നത്. ഒരുപാട് സംഭവങ്ങൾ സമാനമായ രീതിയിൽ തന്നെ നബിയിൽ നിന്ന് കാണാൻ കഴിയും. യാത്രയിൽ പോലും പ്രവാചകൻ പോകുമ്പോൾ പേരമക്കളെ കാണുമ്പോൾ തിരിച്ചു വന്ന് അവരെടുത്ത് കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്ന, നബിതങ്ങളുടെ താടിയെല്ലുകൾ കൂട്ടി ആ പേരക്കുട്ടി ഉമ്മ വെക്കുന്ന സംഭവങ്ങളൊക്കെ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. അതാണ് ലാഇബ് വലദക സബ്അൻ, ഏഴ് വയസ്സാകുന്നത് വരെ നിന്റെ കുട്ടിയുടെ കളിക്കൂട്ടുകാരനായി നീ മാറുക. അന്ന് അടിക്കേണ്ടതില്ല, അന്ന് അടിക്കേണ്ടതില്ല. രണ്ട് വയസ്സ്, മൂന്ന് വയസ്സ്, നാല് വയസ്സ് പ്രായത്തിൽ പലതും ചെയ്യും, ചീത്ത പറയേണ്ടതില്ല, അടിക്കേണ്ടതില്ല, ശകാരിക്കേണ്ടതില്ല. അത് നല്ല കൂട്ടുകാരനായി നമ്മൾ മാറുക. ലാഇബ് വലദക സബ്അൻ, ഏഴ് വയസ്സ് വരെ കളിക്കൂട്ടുകാരനാവുക. ഇവിടെ പ്രീ മദ്രസ പ്രഖ്യാപിക്കപ്പെട്ടു. ആ പ്രായം മുതൽ നാല് വയസ്സും അഞ്ച് വയസ്സും ആറ് വയസ്സും ഏഴ് വയസ്സുമൊക്കെ നമ്മുടെ മുമ്പിൽ അവിടെ പഠിതാക്കളായി മക്കൾ വരുന്നു. അവിടെ ആ ഉമ്മയുടെയും ബാപ്പയുടെയും റോള് അധ്യാപകരായി നമുക്കവിടെ വഹിക്കാൻ കഴിയേണ്ടതുണ്ട്. അവിടെ വടിയുമായിട്ടല്ല ക്ലാസ് പോകേണ്ടത്. അവിടെ കുറേ പാഠങ്ങൾ പഠിപ്പിക്കുന്നതല്ല, അവിടെ കുറേ നിയമങ്ങൾ പറയുന്നതല്ല, കണ്ടിട്ടല്ല, പേടിപ്പിക്കുന്നതല്ല. നേരെ മറിച്ച് ലാഇബ് വലദക സബ്അൻ എന്നത് അധ്യാപകരും ആ പ്രായത്തിൽ ഏറ്റെടുക്കുക. ഏഴ് വയസ്സ് വരെ കളിക്കൂട്ടുകാരായി മാറുക, ആ കളിയിലൂടെ കാര്യം പഠിപ്പിക്കുക.